എന്ന് പറയുന്ന പ്രയോഗത്തിന് പകരം ഏതെല്ലാം മോശപ്പെട്ട വാക്കുകൾ മനുഷ്യനെന്ന് പ്രയോഗിക്കുന്നുണ്ട് ആൻ പ്രയോഗിച്ച വാക്കിൻ്റെ മനോഹാരിത നോക്കൂ ഒരു കുഞ്ഞിന് ജന്മം നൽകി ഒരു ഉമ്മ കഷ്ടപ്പെട്ട് പ്രസവിക്കുന്ന ഒരു ഉമ്മയുടെ പ്രസവവും ഗർഭകാലത്തിൻ്റെയും യാതനകളെ സൂചിപ്പിച്ചുകൊണ്ട് നടത്തിയൊരു പരാമർശം ഖഷിയ എന്ന് പറഞ്ഞാൽ ശരിക്കും തണുക്കുമ്പോൾ പുതപ്പെട്ട് നമ്മൾ മൂടൂലേ പുതപ്പെട്ട് മൂടിക്കിടക്കൂലെ തണുക്കുമ്പോൾ അതിനാണ് തകഷ എന്ന് പറയുന്നത് തൻ്റെ ഭാര്യയെ പുതപ്പിട്ട് മൂടി ആ ഭാര്യയെ പുതപ്പ് പോലെ ദേഹത്തേക്ക് പുതപ്പെട്ടു മൂടിയപ്പോൾ ഇത് മെറ്റഫറാണ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുന്നവർക്ക് മെറ്റഫർ എന്താണെന്നറിയും സിമിലി എന്ന് പറയാം ഒരു പുതപ്പിട്ട് മൂടുന്ന പോലെ ആ ഒരു വാക്ക് പ്രയോഗം മനുഷ്യൻ്റെ ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിനെ സൂചിപ്പിക്കാനാണ് ഖുർആആാൻ പുതപ്പ് മൂടുന്നത് എന്ന് പറയുന്നത് ണ്ടാകുമ്പ മനുഷ്യൻ ദേഹത്തെ ചുറ്റുന്ന ഒരു പുതപ്പിനെയാ ഖിഷാ എന്ന് പറയാ പച്ചയായി തുറന്നു പറയാൻ പാടില്ല എന്ന് പറയുന്ന വിഷയങ്ങൾ അതിലേറെ അത്ഭുതം എന്താണെന്നറിയോ സയ്യുദന ഈസാനിബി അലഹിസ്ലാമിനെയും മറിയം ബിവിയെയും ദൈവമാണെന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾ ഇന്നുണ്ട് അന്ന് കാലഘട്ടങ്ങളിലുണ്ട് യേശു ക്രിസ്തു എന്ന് പറയുന്ന ജീസസ് ക്രൈസ്റ്റ് അവരുടെ ഉമ്മയായ മറിയം ബി ബിറിയം മഹതിയായ മറിയം ബി വിവാഹം ചെയ്തവരല്ല അവർക്ക് അത്ഭുതകരമായി ജനിച്ച മോനാണ് ഇസാനിബി അറഹിസ്ലാം ഇതാണ് ഇസ്ലാമിന്റെ വിശ്വാസം ഓരോ മതങ്ങൾക്കും അവരുടെ വിശ്വാസമുണ്ട് ഇസ്ലാം പറയുന്നത് ഇവിടെ ഒരു കാര്യം സൂചിപ്പിക്കാൻ പോവുകയാണെ അതായത് ചില ആളുകളെങ്കിലും ഇങ്ങോട്ടൊക്കെ മതങ്ങളെ ചീത്ത പറയുന്ന ഒരു കാലമാണല്ലോ ഇസ്ലാമിനുള്ള കയറാൻ പറ്റുള്ളൂ അപ്പോ മുഹമ്മദ് നബി ബിസലല്ലാഹ് തങ്ങളെ കുറിച്ച് ആക്ഷേപിച്ചുകൊണ്ട് എന്ത് അറിയോ മുഹമ്മദ് നബി ബൈബിളിൽ നിന്ന് കോപ്പി അടിച്ചു അല്ലെങ്കിൽ തോറയിൽ നിന്ന് കോപ്പി അടിച്ചു അതാ അങ്ങനെ അതാണ് മറിയം അറിയുമെന്നൊക്കെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരോട് മാത്രം പറയുകയാണ് ഇങ്ങനെ പറഞ്ഞിങ്ങനെ ചീത്ത വിളിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നവർ പിന്നെ കേൾക്കാൻ നിൽക്കുന്നില്ലെങ്കിൽ ഇവരോട് പറയുന്നില്ല കേൾക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം മുഹമ്മദ് നബി അലൈഹി വസല്ലം അന്നത്തെ നസ്വാറാക്കളിൽ നിന്ന് അവരുടെ ചരിത്രങ്ങൾ ഖുർആനിലേക്ക് പകർത്തി എഴുതി എന്നാണ് നിങ്ങൾ ആക്ഷേപിക്കുന്നതെങ്കിൽ സൂറത്ത് മറിയമിൽ മറിയം ബി ദൈവമാണ് എന്ന ആശയം കടന്നുവരും വെക്കണല്ലോ അതല്ലല്ലോ എഴുതി വെച്ചത് മറിയം ഉണ്ടായിരുന്ന നാല് നാല് മഹത്തുക്കളായ വനിതകളിൽപ്പെട്ട മഹത്തുക്കളിൽ വെച്ചത്യശുദ്ധിയുണ്ടായിരുന്ന ഔന്നിത്യം പ്രാപിച്ച മഹതികളിൽപ്പെട്ട ഒരു മഹതിയാണ് മറിയം ബി വി മറിയം ബി വി റിയാനെ എന്ന വിശ്വാസം ശരിയല്ല കൂപ്പിടിച്ച പിന്നെ അതിൽ അങ്ങനെയാണോ പറയാം അവരത് ശരിയാണെന്നല്ലേ പറയല്ലേ അവർ പറഞ്ഞ ഈശനബി ദൈവമാണെന്നല്ലേ എന്താ പറയുക അങ്ങനെയല്ലേ ഖുർആനിൽ കാണേണ്ടത് കൂപ്പിടിച്ചതല്ല എന്ന് മനസ്സിലാക്കാൻ ഇതുപോലെ അവർ പറഞ്ഞതിലെ തിരുത്താണ് ഖുർആാൻ കൊണ്ടുവന്നത് വിശ്വാസത്തിൽ വന്ന പാളിച്ചകളെ ഖുർആൻ തിരുത്തുകയാണ് ഉണ്ടായത് അല്ല കൂപ്പിടിച്ചതാണെങ്കിൽ തിരുത്താൻ കഴിയില്ല ഇവിടെ കാരണം അവരോട് അവരുടെ ദേഷ്യം സമ്പാദിക്കേണ്ട അവസ്ഥ വരൂല്ലേ പക്ഷേ സത്യം സത്യമായി ലഭ്യങ്ങൾക്ക് വിളിച്ചു പറയേണ്ടി വന്നിട്ടുണ്ട് ഇവിടെ ദൈവമല്ല എന്ന് പറയാൻ ഒരു മനുഷ്യൻ എങ്ങനെ ദൈവ ദൈവമെന്ന് പറയുന്നത് ഒന്നുമേ nothing no deity nothing in existence can be equal to allah angathe <speaking> oru padachavan aanu ee logathinte god almighty ennu parayunnathu he shouldn't have any beginning and he shouldn't have an end he should be trans he should be transcendent to time and space samayemo kaalamo avashyamillatha or haizo or waqto avashyamillatha ennal khaliqul haiziwul awqat ക്രിയേറ്റർ ഓഫ് ദൈവവും ഉണ്ടാക്കിയവനാണ് ഖുർആൻ പറയുന്ന മനോഹരമായ ദൈവം എന്ന സങ്കല്പം അങ്ങനെ വരുമ്പോ വിശുദ്ധ ഖുർആൻ ചോദിക്കണേ എങ്ങനെയാണ് ഐസനബിയെയും മറിയം ബി വിയേയും നിങ്ങൾ ദൈവമാണെന്ന് പറയുന്നത് രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നവരായിരുന്നില്ലേ ആര് ഐസനബിയും ഉമ്മ മറിയം ബീവിയും അവർ ഭക്ഷണം കഴിച്ചവരല്ലേ അവിടെ ഉദ്ദേശം എന്താണെന്നറിയോ അവർ ടോയ്ലറ്റിൽ പോയിരുന്നവരല്ലേ എന്നാ ഭക്ഷണം കഴിച്ചവൻ അവിടെ എക്സ്ക്രീഷൻ ഉണ്ടാവും വച്ചുനിന്ന് പുറത്തു പോവേണ്ടി വരും അങ്ങനെ ഒരു ന്യൂനത ഉണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത് അപ്പോ അവർ ടോയ്ലറ്റിൽ പോയിരുന്നവർ പോയിരുന്നവരല്ലേ വിസർജ്യം ദേഹത്തുനിന്ന് പുറത്തു പോയവരല്ലേ ഒരു ജന്മവും ഒരു മരണവും നുഭവിക്കുന്ന മനുഷ്യരല്ലയോ എന്ന് പറയേണ്ടതിന് പകരം അള്ളാഹു ഉപയോഗിച്ച വാക്ക് നോക്കണം അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചവരായിരുന്നു അപ്പതിനപ്പുറത്ത് നമ്മൾ മനസ്സിലാക്കണം അങ്ങനത്തെ രണ്ടു പേർക്ക് നിങ്ങൾ എങ്ങനെയാ പടച്ചവനാന്ന് പറഞ്ഞു കൊടുക്കുക അത് ശരിയാണോ പഠിച്ചവൻ ന്യൂനതയില്ലാത്തവനല്ലേ അതുകൊണ്ട് അള്ളാഹു ടോയ്ലറ്റിൽ പോയി അല്ലെങ്കിൽ അവർ വിസർജിക്കുന്നവരായിരുന്നല്ലോ എന്ന വാക്കുപോലും ഉപയോഗിക്കാതെ ഇതിലും മനോഹരമായിട്ട് എങ്ങനെയാണ് ഇതിനവതരിപ്പിക്കാൻ കഴിയുക ഒരു മതവിശ്വാസികളെ നോവിക്കാതെ അവരുടെ മനസ്സിന് വേദന ഉണ്ടാക്കാതെ ഒരു സത്യം പറഞ്ഞു കൊടുത്തു നിങ്ങൾ ചിന്തിക്കണം അവർ ആൻഡ് ബോൺസ് ശരീരവും മാംസവും ഉണ്ടായിരുന്ന ജനനവും മരണവും അനുഭവിക്കുന്ന ആളുകളാണ് അത്തരം ആളുകളെ നിങ്ങൾ ദൈവമായി വിശ്വസിക്കരുതേ അവര് ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു മലമൂത്ര വിസർജനത്തെ കുറിച്ച് പറയുന്നിടത്ത് ഔജദും പൊതു കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ വെള്ളം കിട്ടിയില്ലെങ്കിൽ തൈമം ചെയ്തോളണം എന്ന് തൈമത്തിന്റെ മസ് അല്ല പറയുന്നിടത്ത്

മറയിരുന്നിരുന്നത് ആ ചെരുവിൽ നിന്ന് നിങ്ങൾ വന്നാൽ അതായത് നിങ്ങൾ ടോയ്ലറ്റ് പോയി വന്നാൽ അവിടെ ഉദ്ദേശം പക്ഷെ ഉപയോഗിച്ച വാക്ക് വാക്ക്ത്തിന് വിസർജ്യം എന്നല്ല അർത്ഥം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ചെരിഞ്ഞുകിടക്കുന്ന സ്ഥലം എന്നാണ് അവിടെ നിന്ന് വന്നാൽ മനസ്സിലായി ആ അപ്പോഴേ നമ്മൾ കുട്ടികളോടൊക്കെ പറഞ്ഞു ഉമ്മ എനിക്ക് എന്ന് പറഞ്ഞിട്ട് വയറ്റെന്ന് പോകുന്ന സാധനം പച്ചയിൽ മക്കൾ പറയുമ്പോഴേ മോനെ ഉമ്മ എനിക്ക് ടോയ്ലറ്റ് പോകണം എനിക്ക് ഹമ്മാമ പോകണം എന്ന് പറയും മോനെ എന്ന് പറയാം അവർ ആ ചെയ്യാവുന്ന കാര്യം പച്ചമലത്ത് പറയുന്നുണ്ടാവും ഇപ്പം മക്കൾക്ക് തിരുത്തി കൊടുക്കണം മോനെ ടോയ്ലറ്റ് പോവുകയാണെന്ന് പറഞ്ഞു ഇനിയിപ്പം ഇങ്ങനെ വേറെ എന്തെങ്കിലും വേറെ ഭാഷ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ ആ സ്ഥലത്ത് പോവുക എന്നേ പറയാമോ ഒന്നിന് പോവുക രണ്ടിന് പോവുക അങ്ങനെ പറയാറുണ്ട് സ്കൂളിലൊക്കെ നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് ടോയ്ലറ്റ് പോവാണ്ടോ ഇങ്ങനെ കാണിക്കണം എങ്ങനെ കാണിച്ച ചീന്നാണിത് ചീ മീൻസ് ടോയ്ലറ്റ് അപ്പോൾ കുട്ടികൾ അങ്ങനെ സമ്പതം ചോദിക്കുമ്പോ ഇംഗ്ലീഷ് ഏറെ പഠിപ്പിച്ചെടുക്കുന്ന കാര്യമാണ് നമ്മുടെ നാട്ടിൽ നിന്നും നടന്നോളന്നില്ല പക്ഷെ അതൊരു അതൊരു ബൈപ്പാസിങ് ആണ് പച്ചയായിട്ട് എനിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ പറയരുത് ഓരോ ഭാഷയിലും അതിന് വാക്കുകളുണ്ട് യുവല്ലൂനൽ അദ്ബാർ മനുഷ്യന്റെ ബാക്ക് ഭാഗത്തിനാണ് അറബിയിൽ ഇസ്ത് എന്ന് പറയുന്നത് ഇസ്ത് എന്ന് പറയുന്ന വാക്കൊരു മോശപ്പെട്ട വാക്കാണ് അതുകൊണ്ട് ഖുർആാനിൽ എവിടെയും

ഒരു മനുഷ്യൻ്റെ ഒരു പ്രത്യേക ശരീരഭാഗത്തെ സൂചിപ്പിക്കുന്നിടത്ത് പോലും ഖുർആൻ ആ വാക്കുപയോഗിച്ചില്ല ഇങ്ങനെ നോക്കിയാൽ വിശുദ്ധ ഖുർആാനിൻ്റെ വാക്കുകളിൽ സഭ്യത നമുക്ക് കാണാൻ കഴിയും അസഭ്യമുള്ളത് എവിടെയുള്ളത് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയാം അങ്ങനെ ആർക്കെങ്കിലും വിശുദ്ധ ഖുർആാനിൻ്റെ പരാമർശങ്ങളിൽ മോശമായി തോന്നുന്നത് കാണാൻ കഴിയില്ല നിങ്ങൾ കൊണ്ടുവരാൻ കഴിയില്ല അതിൻ്റെ മേനെ നിങ്ങൾ പഠിച്ചു നോക്കൂ ഹബീബിൻ്റെ മുന്നിൽ ഒരു പെണ്ണ് പെണ്ണ് വന്നു മസ്അല ചോദിച്ച പറയുന്നുണ്ട് ലോകത്തിന്റെ ഗുരു ഖാന ഹയ്യൻ നബി നബി തങ്ങൾക്ക് ലജ്ജയുണ്ടായിരുന്നു നല്ല ലജ്ജയുള്ളവരാ അലൈഹി അലൈഹി വസല്ലം ഹബീബായ തങ്ങളുടെ ഒരു ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസ് സല്ലല്ലാഹു മിൻ ഗസ്ലിഹാ മിനൽ പെണ് യന്ന് ഉണ്ടായാൽ അത് എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത് എന്ന് ഒരു പെണ്ണിനെ പി വന്ന് ചോദിച്ചു ഇവിടെ ഞാനൊരു കാര്യം എൻ്റെ സഹപ്രവർത്തകരായ അധ്യാപകരോട് മുദ്രിസുമാരോട് മുഅല്ലിമിങ്ങളോട് നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന അഫ്സാദുമാരോട് ഒന്ന് സൂചിപ്പിക്കുകയാണ് ഒന്ന് വിഷമം വിചാരിക്കരുത് നമ്മൾ മദ്രസയിൽ പഠിപ്പിക്കുമ്പോൾ മസ്അല പൊഹാറത്തിൻ്റെ ബാബ് വരുമ്പോൾ ഒതുടുക്കേണ്ട ജനാഭത്ത് കുളിക്കേണ്ട ഫർലായ കുളിയുടെ അസ്ബാബുകളെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ ഹൈദ് നിഫാസിൻ്റെ മസ്അലകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മദ്രസയിലെ ഉസ്താദുമ വളരെ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യേണ്ട പാഠഭാഗങ്ങളാണ് ദർസ് നടത്തുന്ന ഉസ്താദുമ്മ പത്തുൽമൊഴിന് ഓതി കൊടുക്കുന്നവർ കാരണം നമ്മുടെ മുമ്പിലിരിക്കുന്നത് നമ്മുടെ കാലത്ത് അഞ്ച് വയസ്സുള്ള കുട്ടിയല്ല ഇപ്പോഴത്തെ അഞ്ച് വയസ്സുള്ള കുട്ടി നമുക്ക് അഞ്ച് വയസ്സുള്ള കാലത്ത് എന്താ നമുക്ക് തിരിഞ്ഞത് ഇന്നത്തെ അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ മുമ്പിൽ ചിത്രങ്ങളായിട്ടും വീഡിയോസായിട്ടും അനുഭവങ്ങളായിട്ടും ആ കുട്ടിയുടെ തലയിൽ കിടക്കുന്ന ചിന്തകൾ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമാണ് ഹേദിൻ്റെ ബാബ് വരുമ്പോൾ മൂന്നാഴ്ച ക്ലാസ് എടുക്കുക സംസ്കാരത്തിൻ്റെ ബാബൊക്കെ ഒരാഴ്ച കൊണ്ട് ക്ലാസ് തീരും അങ്ങനെ ആവരുത് ചില ഹയാൻ്റെ ഭാഗം ലജ്ജ തോന്നിപ്പിക്കുന്ന വിഷയങ്ങളെ പച്ചയായിട്ട് കീറി മുറിച്ച് ഇങ്ങനെ അങ്ങനെ അത് മറുൽ ഖിറാം മാന്യന്മാർ കടന്നു പോകുന്നവരെ പോകുന്ന പോലെ ആ വിഷയങ്ങളെ വളരെ ഭവ്യതയോടുകൂടെയും ഗൗരവത്തോടെയും അസഭ്യം തോന്നാത്ത രീതിയിലും കൈകാര്യം ചെയ്യണം പെൺകുട്ടികൾ ക്ലാസ്സിലിരിക്കുന്നുണ്ടാവും ആൺകുട്ടികൾ ഇപ്പുറത്തിരിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഇത് മനുഷ്യന്റെ ശരീരത്തിന്റെ ആദം അള്ളാഹുസ്ലാമിന്റെ മക്കളായി ജനിക്കുന്ന പെൺകുട്ടികൾക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത പ്രായപൂർത്തിയായാൽ ഉണ്ടാകുന്നവരുടെ മന്ത്ലി സൈക്കിൾ ഇതിനെ കുറിച്ചാണ് അല്ല അത് പറയുമ്പോൾ വളരെ ഗൗരവത്തിൽ ഞാൻ പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത് കീറി മുറിച്ച് പച്ചയിൽ അതിനെ പറഞ്ഞ് വഷളാക്കരുത് എത്രയോ അനുഭവങ്ങൾ ഞാൻ കേട്ടതുകൊണ്ടായി പറയുന്നത് എല്ലാ സാദുമാരും അത് ചെയ്യുന്നു എന്നുമല്ല ഞാൻ പറയും പക്ഷെ അത് ചെയ്യുന്ന ആളുകളുണ്ട് നമ്മൾ തിരുത്തണം അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് മുതരിസുമാർ ദർസ് നടത്തുന്നവർ ഗിതാബോധ്യ കൊടുക്കുന്നവർ ഒക്കെ പ്രായപൂർത്തിയായ മക്കളായിരിക്കും അത് വളരെ മറുൽ ഖിറാം മാന്യന്മാർ കടന്നു പോകുന്ന പോലെ കടന്നു പോകണം എന്ന ആ പറഞ്ഞാൽ മനസ്സിലാവും അവർക്ക് മനസ്സിലാവും എന്താ ഞാൻ ഉദ്ദേശിച്ചത് അള്ളാഹു തോഫീക്ക് തരട്ടെ നമ്മുടെ ഒരു മസല പറഞ്ഞു കൊടുക്കുന്നതോടുകൂടെ ഒരു കുട്ടിക്കൊരു ഫിത്തനെക്കുറിച്ച് ചിന്ത വരരുത് അവിടെ ഒരു സാദും ഒരു കുട്ടിയും തമ്മിൽ അങ്ങനെ ഒരു മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് വഴിതെറ്റുന്ന രീതിയിൽ സാധേ ഇതെന്താ കുട്ടി ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ വൈകുന്നേരം പറഞ്ഞരാ എന്ന് പറയാൻ നിൽക്കണ്ട അവിടെ ഒരു സദസ്സിൽ പറയാവുന്ന സഭ്യതയോടുകൂടെ മിനിമം വാക്കുകളിൽ അതിനെ പറഞ്ഞു തീർക്കാൻ പറ്റണം അതിനെ സഹായിക്കുന്ന ഹദീതാണ് ഞാനിവിടെ ഓതാൻ പോകുന്ന ഹദീദ് സഹൈൽ ബുഖാരിയുടെ ഹതീത് അതാണ് അന്നത്തെ മുദരിസ് അന്നത്തെ മുഅല്ലിം മഹാനായ റസൂലുള്ളാഹി റസൂൽ ഒരു ബാബ് ഹൈദിൻ്റെ ബാബ് ഒരു പെണ്ണിന് ഊതി കൊടുക്കുകയാണ് അങ്ങനെ സംഘടിപ്പിച്ചോളൂ എന്താണ് ഇപ്പി ഞങ്ങൾ ചെയ്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ വറീ റളിയല്ലാഹു അൻഹ പറയാ പുണ്യ നബിയോട് വന്ന് ചോദിച്ചു എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത് ഹേദ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ വൃത്തിയാവണം ഒരു കാര്യം കൂടെ പറയട്ടെ അധ്യാപകരും മുസ്താദുമാരും ഞാനൊരു അധ്യാപകനാണ് ഇമാറാത്തിലാണ് യു എയിലാണെന്ന് മാത്രം പക്ഷേ ഒരു ഇരുപത്തി മൂന്ന് വർഷം പഠിപ്പിച്ചു ഇപ്പോഴും സ്കൂളും അധ്യാപനവും തന്നെയാണ് എൻ്റെ ജോലി പക്ഷേ ഞങ്ങൾക്കൊക്കെ നൽകുന്നൊരു ഉണ്ട് ആ ട്രെയിനിങ്ങിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും നമ്മുടെ വിദ്യാർത്ഥിയെ ഒരു വിദ്യാർത്ഥിനിയെ കൈ കൊണ്ട് തൊടാൻ പാടില്ല തൊടരുത് തോള് പിടിക്കാനും നിൽക്കേണ്ട നെറ്റിയിൽ ഉമ്മോക്കാനും നിൽക്കേണ്ട ഒരു നല്ല കാര്യം ചെയ്ത് വെച്ച് കെട്ടി ആശ്വേഷണം ചെയ്യാനും തൊടാൻ പാടില്ല ഒരു അധ്യാപകന്റെ കൈയും തൻ്റെ വിദ്യാർത്ഥിയുടെ ശരീരവും തമ്മിൽ ചേരുന്നതോടുകൂടെ ശിഷ്യ ബന്ധത്തിന്റെ ഒരു വലിയ ഒരു മതിൽ അവിടെ പൊട്ടിത്തകരുന്ന തോട്ടാൻ പാടില്ല പ്രായപൂർത്തിയാകുന്ന മക്കളുണ്ടാവും ആവാത്തവരുണ്ടാവും ചെറിയ മക്കളുണ്ടാവും വലിയവരുണ്ടാകും നമ്മുടെ മദ്രസകളുടെ സംവിധാനത്തെ സംബന്ധിച്ച് മോശപ്പെട്ട അഭിപ്രായങ്ങൾ സഹോദര സമുദായത്തിൽ ആളുകളിൽ നിന്ന് പോലും നമ്മൾ കേൾക്കാനിടയാകുമ്പോൾ അത് വലിയ വേദന ഉണ്ടാക്കുന്നുണ്ട് ഗുരുനാഥൻ അങ്ങനെ പെരുമാറി ഇങ്ങനെ പെരുമാറി ഒരു കുട്ടി അടിക്കാൻ പാടില്ല അടിക്കാതെയും പഠിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി ഞാനൊക്കെ കൊണ്ടാണ് പിടിച്ചത് ചില സമയത്തൊക്കെ അടി കൊണ്ടിട്ടുണ്ട് അൽഫിയ മനഃപ്പാടാക്കിയിട്ടുണ്ടാവില്ല രണ്ടുപേരും കിട്ടിയിട്ടുണ്ടാവില്ല നമ്മൾ സാദ്മാരെ അടിച്ചിട്ടുണ്ട് അവർ അടി കൊണ്ടുപഠിച്ചവരാ ആ ഒരു രീതിയിൽ നിന്ന് മാറണം എന്ന് ആരും അവരോട് പറഞ്ഞു കൊടുത്തിട്ടില്ല അവരുടെ അറിഞ്ഞിട്ടില്ല അപ്പം നമുക്ക് അവർക്ക് സതയം പുറത്തു കൊടുക്കാം നമ്മുടെ ഹൈറ പക്ഷേ ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം അങ്ങനെയല്ല പ്രത്യേകിച്ച് മദ്രസയിലും ഹെഫു പഠിക്കാനും അറബി കോളേജിലും ദാർലഹുദ് അടക്കമുള്ള സംവിധാനങ്ങളിൽ മക്കൾ പഠിക്കാൻ വരുമ്പോൾ അധ്യാപകരോട് ഞാൻ പറയാം അധ്യാപകരോട് പറയാ ഈ മക്കൾക്ക് നാട്ടിൽ പോകാൻ നൂറുകണക്കിന് ഓപ്ഷനുകൾ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും അല്ലാത്തതും പ്രൈവറ്റും പബ്ലിക്കും സ്കൂളുകളും സംവിധാനങ്ങളും ഉണ്ടായിട്ട് ആ വീടും വീട്ടുകാരും കുട്ടിയും ചേർന്ന് ദീൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു ദീനീ സ്ഥാപനത്തിലേക്കോ ദർസിലേക്കോ കടന്നു വരുമ്പോൾ ആ മക്കളുടെ ആ മനസ്സിൻ്റെ സന്നദ്ധതയെ എത്ര കണ്ട് നമ്മൾ പ്രശംസിക്കണം ഇന്നത്തെ കാലത്ത് ആ മക്കൾ വെറുപ്പ് പിടിച്ച് നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവരുത് ആ മക്കളെ കൂടെ നിർത്തുന്ന ഒരു വാപ്പയെ വാപ്പയെപ്പോലെ കരുതൽ കൊടുക്കാൻ കഴിയുന്നവരാകണം ഇന്നത്തെ അധ്യാപകന്മാർ ആ മക്കൾ സ്ഥാപനം വിട്ട് വെറുത്തുപോയാൽ എൻ്റെ ഉസ്താദിൻ്റെ അടി കൊണ്ട് പഠിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ കൂടെയുള്ള പഠിക്കുന്ന മുച്ചഅല്ലിമീങ്ങളുടെ ശല്യം കൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഹിഫൽ ഖുർആൻ ഹിഫലാക്കുന്ന മക്കളെ ദേഹത്തടിച്ചടിച്ചടിച്ചിട്ട് കാലിൽ ചോര വന്നിട്ട് മുറിവായിട്ട് ആ മക്കളുടെ ഉപ്പയും ഉമ്മയും ഇനി മോൻ ഖുർആൻ പഠിക്കണ്ട എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീന് പുറത്തു പോകാൻ നമ്മൾ കാരണമായി ഒരു മുഅല്ലിമിനെ ഒരു ദാഴിയെ ഒരു പ്രബോധകനെ സമൂഹത്തിന് നഷ്ടപ്പെടുത്തിയതിൻ്റെ ഉത്തരവാദിത്വം ഈ അധ്യാപകരായിരിക്കും ഇന്ന് അടിക്കാതെ പഠിപ്പിക്കാൻ പറ്റും ഞാൻ എന്നെക്കാളും വലിയ ഹൈറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ് ഒരു ഓരടീൻ്റെയും ആവശ്യമില്ല വടി ഞാൻ തൊട്ടിട്ടില്ല ഇരുപത്തിനാല് കൊല്ലമായിട്ട് മക്കൾ പഠിക്കും ഏത് കൊമ്പന്മാരും മുമ്പിൽ നിൽക്കും അതിന് അധ്യാപകന് ചില വാക്കുകളും ചില പ്രയോഗങ്ങളും ചില ഇൻസ്ട്രക്ഷൻസും പഠിക്കണം ഒരു കുട്ടീനെ അടിക്കേണ്ട ആവശ്യമില്ല അവർ സ്നേഹിക്കും നമ്മളെ അവർ പഠിക്കും നമ്മുടെ വിദ്യാഭ്യാസത്തെ നമ്മുടെ കിതാബുകൾ നമ്മുടെ ദീനിൻ്റെ വിഷയങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടും അത് ഇന്നത്തെ നമ്മുടെ അധ്യാപക സുഹൃത്തുക്കളൊന്നും മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി പറയാതെ നിങ്ങളോട് മാത്രമല്ല ഈ പരിപാടി ലൈവ് നടക്കുന്നുണ്ടാവും ഏതെങ്കിലും ഉസ്തന്മാരോ അധ്യാപകന്മാരും ഇത് കേട്ടാൽ അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ പ്രശംസിക്കണം മക്കളുടെ നന്മകളെ പ്രശംസിക്കണം പ്രൈസിങ് നല്ല അഹ്സൻസ് നീ നല്ല കാര്യം ചെയ്തു എന്ന് പറയണം അവർ പറഞ്ഞ നല്ല വാക്കുകളെ എടുത്ത് മറ്റ് വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ വെച്ച് പ്രശംസിക്കണം മതാണ് വലുത് വറബ മാറ്റിയിട്ട് ഷാഹദ കിതാബൻ ും കത്തലും നമ്മൾ നമ്മുടെ തലയിൽ തന്നെ കയറുന്നത് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ ചിന്തകളെ ക്രമീകരിക്കുകയാണ് ഈ കത്തലേയും നമ്മൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര മുത്താദ്യയായ ഫീൽ വേറെ ഉണ്ട് എത്ര ഫായിലും വേറെ കിട്ടും ഒരു കാലഘട്ടത്തിൽ അത് ശരിയായിരിക്കാം കിതാബുകളിൽ വന്ന മിഥാലുകളായിരിക്കും അത് അന്നത്തെ കാലഘട്ടം അതായിരിക്കും പക്ഷെ ഇന്ന് നമ്മൾ അഡാപ്റ്റ് ചെയ്യണം ചില ചിന്തകളെ അഡോപ്റ്റും ചെയ്യണം അപ്പോഴേ നമ്മുടെ വിദ്യാഭ്യാസ രംഗം നമ്മൾ മദ്രസ കുസ്താദ്മാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോന്നാ നോക്കുക മദ്രസ് ഉസ്താദന്മാർക്ക് മര്യാദക്ക് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ നോക്കാറുണ്ടോ അവർ ശരിക്കും പഠിപ്പിക്കുന്നുണ്ട് അറബിക് കോളേജുകൾക്ക് എത്രയാണ് നമ്മൾ പിരിവ് കൊടുക്കുന്നത് അവിടുത്തെ കോളേജുകൾ ക്ലാസ് റൂം നാല്പത് മിനിറ്റ് ഒരു പിരീഡ് ഒരു ഉസ്താദ് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ടോ നാൽപ്പത് മിനിറ്റ് എത്ര മിനിറ്റ് അസാദ ഫോൺ ചിലവഴിക്കുന്നത് എത്ര മിനിറ്റാണ് കുട്ടികൾ പഠിക്കുന്നത് ഈ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇങ്ങനെ ക്വാളിറ്റി ചെക്ക് കൂടെ ചെയ്യാൻ നമുക്ക് അവകാശമില്ലേ ടീറ്റ് പോറ്റാൻ മാത്രമല്ലല്ലോ അവിടെ ശരിയായ വിദ്യാഭ്യാസം ദർ ഈസ് ദർ ഇസ് എ പെർഫെക്റ്റ് ടീച്ചിങ് ആൻഡ് ലേണിംഗ് അങ്ങനെ പറയാം പഠിപ്പിക്കൽ ഒരു സ്ഥലത്ത് നല്ല അധ്യാപകനായിരിക്കാം കുട്ടികൾക്ക് കുട്ടികൾക്കത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നതിനനുസരിച്ച് മാത്രമാ ഒരു അധ്യാപകൻ നല്ല അധ്യാപകനാകുന്നു നിങ്ങൾ പാതിരാവോളം അധ്വാനിച്ച് നോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പറ കുട്ടികൾക്കതൊന്നും തിരിയുന്നില്ലെങ്കിൽ അധ്യാപനം ശരിയായിട്ടില്ല എന്നാ അപ്പം നമ്മൾ രണ്ട് മണിക്കൂറൊക്കെ നമ്മുടെ കുട്ടികൾക്ക് മദ്രസ കിട്ടുന്നുള്ളൂ ആ അധ്യാപകർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കണം അവർക്ക് പഠിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കണം ഒരു പണിയും കിട്ടാത്തവൻ കരന്നു വരുന്ന സ്ഥലമാവരുത് നമ്മുടെ മദ്രസ ഒരു പണി നാട്ടിൽ കിട്ടൂല എന്നവന് ഒന്നാം ക്ലാസ് പഠിപ്പിച്ചോളാം നോ ചെറിയ ക്ലാസ്സിലാണ് ഏറ്റവും കഴിവുള്ള അധ്യാപകർ പഠിപ്പിക്കേണ്ടത് ചെറിയ ക്ലാസ്സിൽ എൽ കെ ജിയും യു കെ ജിയും പഠിപ്പിക്കാനാ ബുദ്ധിമുട്ട് പത്താം ക്ലാസ്സും